ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഫോണില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട മെസ്സേജസ്, കോണ്ടാക്ട്, ഫോട്ടോസ്, വീഡിയോസ് അങ്ങനെ പലതും നമ്മൾ സ്റ്റോറേജ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഫോണിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അപ്പോൾ ഇതൊക്കെ റിട്രീവ് ചെയ്തെടുക്കാൻ, വീണ്ടെടുക്കാൻ വേണ്ടി വല്ല വഴികളുമുണ്ടോ? എന്നാൽ അതിന് ഒരുപാട് വഴികളുണ്ട്. ഞാനിവിടെ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത് 4 ടിപ്പ് ആൻഡ് ട്രിക്കുകളാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന 4 ട്രിക്കുകളിൽ ഏതെങ്കിലും ഒന്നിലെ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഡാറ്റാസ് വീണ്ടെടുക്കാൻ വേണ്ടി പറ്റുമെന്നത് എനിക്ക് 99.9% ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഒന്നിൽ നിന്നും നാലിലേക്ക് എത്തുമ്പോഴേക്കും ഏറ്റവും ചാൻസ് കുറഞ്ഞതിൽ നിന്നും നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡാറ്റാസ് വീണ്ടെടുക്കാൻ ഏറ്റവും ചാൻസ് കൂടുതലുള്ള ഒരു രീതിയിലേക്കായിരിക്കും ഞാൻ പറഞ്ഞു പോവുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇവിടെ ഞാൻ ആദ്യമായി നിങ്ങൾക്ക് പറയുന്നത് ഒരു ആപ്ലിക്കേഷന്റെയും സഹായമില്ലാതെ, ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനോ കാര്യമോ ഒന്നും തന്നെ വേണ്ടാതെ നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ പറ്റുന്ന ചെറിയൊരു ട്രിക്കിലെ കൂടിയാണ്. അതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ എല്ലാവരുടെയും ഫോണിലേക്ക് my files അല്ലെങ്കിൽ ഫയൽ മാനേജർ അങ്ങനെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാകും. ഇനി അതല്ല അതില്ലാന്നുണ്ടെങ്കിൽ അതെല്ലാവരുടെയും ഫോണിൽ ഉണ്ടാവേണ്ടതാണ്. ഇനി അതല്ല അതില്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫയൽ മാനേജറിന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ my files ഇല്ലെങ്കിൽ ഫയൽ മാനേജർ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൽ നിങ്ങൾ DCIM എന്നൊരു ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കും. DCIM open ചെയ്യുക. DCIM open ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് അതിൽ സെറ്റിംഗ്സ് എന്നതിൽ പോയി, ചിലതിൽ സെറ്റിംഗ്സ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ചിലതിൽ സെറ്റിംഗ്സ് ഇല്ലാതെ ഡയറക്റ്റായി തന്നെ ഷോ ഹിഡൻ ഫയൽസ് എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ആ ഷോ ഹിഡൻ ഫയൽസ് എന്നത് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും തിരികെ പോയി DCIM എന്ന ഫോൾഡറിൽ നിങ്ങൾക്ക് തംബ്നെയിൽ എന്നൊരു ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കും. ആ തംബ്നെയിൽ എന്ന ഫോൾഡറിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഫോട്ടോസിന്റെ ഒരു ലോ ക്വാളിറ്റി ഇമേജ് നിങ്ങൾക്ക് അതിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ക്വാളിറ്റി കുറച്ച് കുറവാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അത്രയും ഇമ്പോർട്ടന്റ് ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞതിനാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി രണ്ടാമത് പറയാൻ പോകുന്നത് ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ഒരു ആപ്ലിക്കേഷന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് ഡിസ്ക് ഡിഗർ എന്നാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം തന്നെ ഓപ്പൺ ചെയ്ത് അതിൽ പെർമിഷൻസ് എല്ലാം അലോ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്കതിൽ ക്രിയേറ്റ് ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങൾ റീസ്റ്റോർ ചെയ്തെടുക്കുന്ന നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങളുടെ ഫയൽ മാനേജറിൽ നിങ്ങൾക്ക് ഏത് ഫോൾഡറിലാണോ സ്റ്റോർ ചെയ്ത് കിടക്കേണ്ടത് ആ ഒരു ഫോൾഡർ നിങ്ങൾ ചൂസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഫോൾഡറിൽ റിക്കവറി എന്നൊരു ഓപ്ഷൻ കാണാം. ആ റിക്കവറി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാക്സിമം 25 to 30 minutes ഇത് നിർത്താതെ സ്കാൻ ആയിക്കൊണ്ടിരിക്കും. ആ ഒരു സ്കാനിങ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് അവിടെ റീസ്റ്റോർ എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ആ റീസ്റ്റോർ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഫോട്ടോസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ സ്കാനായി വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. അതിനുശേഷം റീസ്റ്റോർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഫോൾഡറിലേക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ഫോട്ടോസ് എല്ലാം റീസ്റ്റോർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും.
ഇനി മൂന്നാമത് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിന്നും വീഡിയോസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് റീസ്റ്റോർ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷന്റെ ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വർടൈസ്മെന്റോട് കൂടി അഡ്വർടൈസ്മെന്റ് ആണ്. നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് എന്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് തുടർച്ചയായി അഡ്വർടൈസ്മെന്റ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് വിടുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസോ ഫോട്ടോസോ ഒക്കെ റിട്രീവ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് പെർമിഷൻസ് ചോദിക്കും. ആ പെർമിഷൻസ് ഒക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം deleted ഫയൽ എന്നൊരു ഓപ്ഷൻ കാണാം. ആ deleted ഫയൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതൊക്കെ ഒന്ന് സ്കാൻ ആവുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം 300 MB, 1.2 GB, 500 MB അങ്ങനെ പല സൈസിലുള്ള വീഡിയോസിന് ഇവിടെ സ്കാനായി വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. മേ ബി ഇതിലുള്ള ചില വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി ഉള്ളതായിരിക്കാം, ഡിലീറ്റ് ആയി പോയിട്ടുള്ളതല്ലായിരിക്കാം. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് അതിന്റെ തമ്പ്നെയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങൾക്ക് ഏത് വീഡിയോ ആണോ നഷ്ടപ്പെട്ടത് ആ വീഡിയോ മാത്രം, പെർട്ടിക്കുലർ ആയിട്ടുള്ള ആ വീഡിയോസ് മാത്രം ഒന്ന് ടിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ റീസ്റ്റോർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നാലാമതായിട്ട് പറയാൻ പോകുന്ന ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 100% നിങ്ങളുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ videos and photos, contact messages, അങ്ങനെ നിങ്ങളുടെ ഫോണിൽ നഷ്ടപ്പെട്ടു പോയ എന്തൊക്കെ ഡാറ്റാസാണ് ആ ഡാറ്റാസ് ഒക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇനി ഈ ഒരു സോഫ്റ്റ്വെയറിൽ നിന്നും നിങ്ങളുടെ ഡാറ്റാസ് ഒന്നും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് അതൊരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. ഈ ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വേണം. നമുക്കറിയാലോ, നമ്മുടെ ഫോണിൽ നിന്ന് ഇങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡാറ്റാസ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുക? ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൽ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഷോപ്പിൽ പോയി അവിടെയുള്ള ടെക്നീഷ്യന്മാരോടൊന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കും. ഇത് വീണ്ടെടുക്കാനുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ അവൈലബിൾ ആണോ എന്ന് അന്വേഷിക്കും. അവരെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അവരത് റീസ്റ്റോർ ചെയ്ത് തരും. എന്നാൽ അതൊക്കെ സേഫാണ്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഡാറ്റാസ് ഒക്കെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിലും അതിൽ തന്നെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡാറ്റാസ് അതിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ലീക്ക് ആവാനും പല ചാൻസസുകളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റിസ്കോ കാര്യമോ ഒന്നും തന്നെ എടുക്കാതെ ഈ ഒരു സോഫ്റ്റ്വെയറിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഡാറ്റാസ് ഈസിയായി വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷന്റെ പേരാണ് Dr phone. നിങ്ങളുടെ സിസ്റ്റത്തിലുള്ള ഗൂഗിൾ ക്രോമോ അല്ലെങ്കിൽ അതുപോലെ വേറെ എന്തെങ്കിലും ഒരു സെർച്ച് ബ്രൗസറിൽ നിങ്ങൾ Dr phone എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നതാണ്. ഇതൊരു പെയ്ഡ് ആപ്ലിക്കേഷനാണ്. മാക്സിമം 1000 രൂപയോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ ഒരു ആവറേജ് പ്രീമിയം പ്ലാൻ എന്ന് പറയുന്നത്. എന്നിരുന്നാലും നമുക്ക് വേണ്ടപ്പെട്ട അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എല്ലാം റീസ്റ്റോർ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അതിനൊരു ചെറിയൊരു എമൗണ്ട് കൊടുത്താലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് കാണാം recover, transfer, restore social app ഇങ്ങനെ പല ഓപ്ഷൻസും കാണാം. ഇനി എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു USB cable വെച്ച് നിങ്ങളുടെ ഫോൺ ഈ സിസ്റ്റത്തിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് വിടുക. ശേഷം ഈ സോഫ്റ്റ്വെയറിൽ കാണുന്ന റിക്കവർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫോൺ കൂടി സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റാസ് ഒക്കെ ഒന്ന് സ്കാൻ ആവും. ഇതിന് ഏകദേശം ഒരു 1 to 1.5 hours എടുക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഡാറ്റാസ് 99.9% അതൊന്ന് റീസ്റ്റോർ ആയി വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ അത് വീണ്ടെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ like and subscribe, follow for me.